ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ഫോണിൽ റിംഗ് ടോണൊക്കെ നല്ല അടിപൊളിയായിട്ട് റിംഗ് ടോണൊക്കെ ഇടാറുണ്ട്. അപ്പോൾ പലരുടെയും റിംഗ് ടോണുകൾ നമ്മൾ ഓരോരുത്തരുടെ സെൻഡ് ചെയ്ത് വാങ്ങിച്ചാണ് നമ്മൾ റിംഗ് ടോണായിട്ട് നമ്മുടെ ഫോണിൽ ഉപയോഗിക്കാറ്. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് തന്നെ റിംഗ് ടോൺ ഉണ്ടാക്കാവുന്ന ഒരു സെറ്റപ്പാണ്. അപ്പോൾ അതിനുവേണ്ടി ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യണം. അപ്പോൾ അതിനു മുമ്പ് എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി അമർത്തുക. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. ഫോണൊന്ന് ഫസ്റ്റിനെ തിരിച്ചു പിടിക്കാം. എന്നിട്ട് നമുക്ക് പ്ലേ സ്റ്റോർ എടുക്കണം. പ്ലേ സ്റ്റോർ എടുത്തിട്ട് സെർച്ച് ബാറിൽ Ringtone maker type ചെയ്യണം. ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്യുമ്പോൾ ഈ മൂന്നാമത് കാണുന്ന നീല കളറിലുള്ള ringtone maker create free ringtone click ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് ഞാൻ നേരത്തെ ഇത് ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടാണ് അപ്ഡേറ്റ് എന്ന് കാണിക്കുന്നത്. ഫോർ പോയിൻറ്റ് സെവൻ റേറ്റിംഗ് ഉള്ള ഒരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഒരു കിഡു ആപ്ലിക്കേഷനാണ്. അപ്പോൾ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളാകുമ്പോൾ ഇൻസ്റ്റാളേഷൻ ചെയ്താൽ മതി. ഇൻസ്റ്റാളേഷൻ ചെയ്യാനായിട്ട് കുറച്ച് സമയമെടുക്കും. അപ്പോൾ നമുക്ക് പാട്ടുകളൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് ചില പാട്ടുകളുടെ ഇടയ്ക്ക് വെച്ച് Music മാത്രം നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് കട്ട് ചെയ്യണമെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടുണ്ട്, നമുക്കതൊന്ന് ഓപ്പൺ ആക്കി നോക്കാം. അപ്പോൾ ഓപ്പണായിട്ട് വരുമ്പോൾ നമ്മളുടെ ഫോണിലുള്ള കംപ്ലീറ്റ്, അതായത് Music സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇതിൽ കാണി, ഈ ഫയലുകളൊക്കെ ഇതിൽ കാണിക്കും. അപ്പോൾ നമ്മളുടെ പാട്ട് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പാട്ട് നമുക്ക് ഇതിൽ സെലക്ട് ചെയ്യണം. സെലക്ട് ചെയ്യണേക്ക് മുമ്പായിട്ട് നമുക്ക് ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് കുത്തുണ്ട്, മൂന്ന് വര, സോറി മൂന്ന് വര എടുത്തിട്ട് നോക്കാം. അപ്പോൾ അതിൽ പ്രശ്നങ്ങളൊന്നുമില്ല, സെറ്റിങ്സ് ഒന്നും മാറ്റണ്ട. പിന്നെ റൈറ്റ് സൈഡിലൊരു മൂന്ന് കുത്തുണ്ട്, അതും കുഴപ്പമില്ല, അതും മാറ്റണ്ട. അത് നമുക്ക് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏത് പാട്ടാണോ അതിൻ്റെ അരികിലുള്ള മൂന്ന് കുത്ത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇപ്പോൾ കാണിക്കുന്ന edit, preview, share, make default ringtone, make default notification, make default alarm. അപ്പോൾ ഇത് assign to contact, delete, advance, ഇത്രയും കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് എഡിറ്റ് എടുക്കാം. അപ്പോൾ എഡിറ്റ് എടുത്തിട്ട് ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ വരും, അത് ഓക്കെ കൊടുക്കുക. അപ്പോൾ ഇതിൽ കാണിക്കുന്ന നമ്മളുടെ പാട്ടാണ് ഇപ്പോൾ ഫുള്ളായിട്ട് കാണിക്കുന്നത്. അപ്പോൾ അതിൽ റിംഗ് ടോണെ സെലക്ട് ചെയ്യണം. ഞാൻ ഈ മൂവ് ചെയ്യിക്കണ ഈ സംഭവമാണ്.
ഈ ഒരു ബട്ടൺ പോലത്തെ ഒരു സംഭവമാണ്. അതാണ് അതിൻ്റെ ഉള്ളിൽ പെട്ട സംഭവമാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ കാണിക്കുന്ന വേവ്സുകളാണ് കാണിക്കുന്നത്, കറക്റ്റായിട്ട് കാണിക്കുന്ന ആ വേവ്സാണ് നമ്മൾ കട്ട് ചെയ്യണ പാട്ടിൻ്റെ ഇത്. അപ്പോൾ പാട്ടിൻ്റെ ഓഡിയോ ഒന്നും ഞാനിതിൽ കേൾപ്പിക്കുന്നില്ല. അപ്പം ഞാൻ ഈ പാട്ട് ഒരു പാട്ടിൻ്റെ ഇടയ്ക്ക് വെച്ച് കട്ട് ചെയ്തെടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കുറച്ച് Music മാത്രമാണ് കട്ട് ചെയ്തെടുത്താൽ. അപ്പോൾ നമുക്കിങ്ങനെ കട്ട് കറക്റ്റായിട്ട് വെച്ചിട്ട് നമുക്കത് പ്ലേ ചെയ്ത് നോക്കാം. ഈ പ്ലേ ബട്ടണിൽ അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്ലേ ആയി കാണും. അപ്പോൾ ബാക്കിൽ അവസാനം എന്തോരം വേണമെന്ന് വെച്ചാൽ അതും നമുക്ക് നോക്കാൻ പറ്റും, അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ വയ്ക്കാൻ പറ്റും. അപ്പോൾ പ്ലേ ചെയ്ത് നോക്കാം. എവിടെ വെച്ചാണ് നമുക്ക് കേൾക്കേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ അരികത്തുകൊണ്ട് നിന്ന് കൈ കൊണ്ടൊന്ന് ടച്ച് ചെയ്താൽ മതി. അപ്പോൾ പ്ലേ ആയി കേൾക്കാൻ പറ്റും. അപ്പോൾ കറക്റ്റായിട്ട് നമുക്കത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ കറക്റ്റായിട്ട് കട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ വെച്ച് നോക്കണം. അപ്പോൾ നമുക്ക് ഇതാണ്. അപ്പോൾ നമുക്ക് പ്ലേ ഒന്ന് ചെയ്തൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. കറക്റ്റാണോ എന്ന് നോക്കണം. കറക്റ്റ് അല്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് പ്ലേ ചെയ്യുമ്പോൾ അതിൽ മഞ്ഞ വര ഇങ്ങനെ മൂവായി പോണത് കാണാം. പ്ലേ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓഡിയോ എനിക്കിതിൽ കേൾപ്പിക്കാൻ പറ്റില്ല, കാരണം കോപ്പിറൈറ്റിൻ്റെ പ്രശ്നമുള്ളതിൻ്റെ പേരിൽ ഞാനത് കേൾപ്പിക്കുന്നില്ല. അപ്പോൾ കുറച്ച് കൂടുതലാണ്, കുറച്ച് കുറയ്ക്കണം. ബാക്കിലോട്ട് പോകുന്ന കുറച്ച് പാട്ട് കൂടി കയറിയിട്ടുണ്ട്. അപ്പോൾ Music മാത്രം മതി. അപ്പോൾ അവിടെ വെച്ച് കട്ട് ചെയ്തിട്ട് നോക്കാം. മഞ്ഞ വര പോണതനുസരിച്ച് അത്രയും വേണ്ട. അപ്പോൾ ഏകദേശം ഞാൻ ഏകദേശം കുറച്ച് കട്ട് ചെയ്തു. അപ്പോൾ ഇതാണ് നമ്മളുടെ ഈ രണ്ട് സംഭവമാണ് നമ്മൾ മൂവ്മെൻ്റ് ആക്കി മൂവ് ചെയ്തെടുക്കുന്നത്, തുടക്കം അവസാനം. എന്നിട്ട് നമുക്ക് വോളിയത്തിൽ അമർത്തിയിട്ട് നമുക്ക് ഈ അഡ്ജസ്റ്റ് the volume zero അതിൽ നിർ നിർത്തണമായിരിക്കും നല്ലത്. അപ്പോൾ സീറോയിലെ കൂട്ടുകയും ചെയ്യാം കുറയ്ക്കുകയും ചെയ്യാം. അപ്പോൾ അത് വേണ്ട, സീറോയിലാണ് ഏറ്റവും ബെറ്റർ. എന്നിട്ട് ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ സേവ് ചെയ്യാം. അപ്പോൾ സേവ് ചെയ്യണമെങ്കിൽ മുമ്പ് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടി നമുക്ക് വേറൊരു സംഭവം കൂടി കറക്റ്റായിട്ട് നോക്കണം. അപ്പോൾ അടിയിൽ കുറച്ച് സെറ്റിങ്സും കൂടി കാണിക്കുന്നുണ്ട്. ട്രിമ്മ്, റിമൂവ്, മിഡില്, പേസ്റ്റ്, അങ്ങനെ മൂന്ന് ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ മൂന്ന് ഓപ്ഷൻ നിങ്ങൾക്ക് മാറ്റി നോക്കാവുന്നതാണ്. മാറ്റി നോക്കിയാലേ മനസ്സിലാവുള്ളത് എന്താണ് സംഭവം എന്ന്. അപ്പോൾ നമുക്ക് ട്രിമ്മാണ് നമുക്ക് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ട്രിം എടുത്താൽ മതി, കാരണം റിംഗ് ടോൺസ്. എന്നിട്ട് നമുക്കത് കറക്റ്റായിട്ട് കട്ട് ചെയ്യാനായിട്ട് ഈ സൂമിൽ അമർത്തി കറക്റ്റായിട്ട് സൂം ചെയ്ത് വലുതാക്കിയിട്ട് കറക്റ്റായിട്ട് കേട്ട ഗ്യാപ്പിൽ കറക്റ്റ് ചെറുതായിട്ട് നിൽക്കുന്ന ഒരു സം പോയിൻ്റ് ഉണ്ട്. ആ പോയിന്റിൽ കറക്റ്റായിട്ട് കൊണ്ട് നിർത്താൻ നോക്കുക. തുടക്കവും അതുപോലെ തന്നെ കറക്റ്റ് പോയിന്റ് തുടങ്ങുന്നിടത്തുകൊണ്ട് നിർത്തിയാൽ കറക്റ്റ് കട്ട് ചെയ്തതാണെന്ന് അറിയില്ല, പെർഫെക്റ്റ് ആയിരിക്കും.
ടോൺ ഏകദേശം സെറ്റപ്പ് ആയിട്ടുണ്ട്. കറക്റ്റ് ടൈമിങ് കറക്റ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ കഴിവനുസരിച്ച് സെറ്റപ്പ് ചെയ്യാനുള്ള കാര്യമുള്ളൂ. അപ്പോൾ ഏതൊരാൾക്കും മൊബൈൽ ഉപയോഗിക്കുന്ന ഏതൊരാൾക്കും ഇത് സെറ്റപ്പ് ചെയ്യാൻ പറ്റിയ ഒരു സംഭവ സംഭവമാണ്. അപ്പോൾ ഇത് വലിയ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഏത് പാട്ടിനും നിങ്ങൾക്ക് റിംഗ് ടോൺ ഇങ്ങനെ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്ത് സെറ്റാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടി ആയിട്ടുള്ള ആപ്ലിക്കേഷനായിട്ടാണ് നിങ്ങളെ പരിചയപ്പെടുത്തിയത്. അപ്പോൾ നമുക്കതൊന്നൊന്ന് സേവ് ചെയ്ത് നോക്കാം. സേവ് ചെയ്യാനായിട്ട് മുകളിൽ കാണുന്ന ഈ ആരോ കാണിച്ചേക്കുന്ന അത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഫസ്റ്റിന് റിംഗ് ടോൺ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അവിടെ വേണമെങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് Music അലാറം അതായതാണ് ഫോൾഡർ, ആ ഫോൾഡറാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ റിംഗ് ടോൺ തന്നെ ഫോൾഡർ കൊടുത്തേക്കാണ്. അതിനുശേഷം ഫയലിന് നമുക്ക് കുറച്ച് മാറ്റം വരുത്തണം. കാരണം ഫയൽ ഒരുപാട് ലെങ്ത് ഉണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റില്ല, റിംഗ് ടോൺ ആണെന്ന് അറിയില്ല. അപ്പോൾ ഇതിങ്ങനെ കറക്റ്റ് കറക്റ്റ് അടുപ്പിച്ച് വെച്ചിട്ട് ഇങ്ങനെ റിംഗ് ടോൺ കൊടുത്തിട്ട് സേവ് ചെയ്യണമെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാകും. അപ്പോൾ നമുക്കൊന്ന് സേവ് ചെയ്യാം. സേവ് ചെയ്യുമ്പോൾ ഫസ്റ്റ് തന്നെ കാണിക്കുന്നതാണ് make to default ringtone. നമുക്ക് ഡിഫോൾട്ടായിട്ട് ഫുൾ ടൈം കേൾക്കുന്ന റിംഗ് ടോൺ ആക്കി ഇടാം. അല്ലെങ്കിൽ നമുക്ക് അസൈൻ ചെയ്യാം. ഒരു കോണ്ടാക്ട്സ് ആരെങ്കിലും വിളിക്കുമ്പോൾ മാത്രം അവർക്ക് വേണ്ടി മാത്രം സെറ്റ് ചെയ്യാം. ഒരാളെ പ്രത്യേകിച്ച് വിളിക്കുമ്പോൾ അയാൾക്ക് മാത്രം വേണ്ടി സെറ്റ് ചെയ്യാനായിട്ട് ക്ലിക്ക് ചെയ്തിട്ട് ഇത് അലോ ചെയ്ത് കൊടുക്കണം. അലോ ചെയ്ത് കൊടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഏതാണ് ആളെന്ന് വെച്ചാൽ അവർ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് അസൈനായിട്ട് മാറും. നമുക്കൊന്നും കൂടി എടുക്കാം. മൂന്ന് കുത്തൊന്നും കൂടി അമർത്തിയിട്ട് എഡിറ്റ് എടുത്തിട്ട് ഇത് ഓക്കെ കൊടുത്തിട്ട് നമുക്കൊന്നും കൂടി സേവ് ചെയ്യാം. സേവ് കൊടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഇത് ഷെയർ ചെയ്യാം. ആർക്കെങ്കിലും വാട്സാപ്പിലൂടെ ഷെയർ ചെയ്യുകയോ അല്ലെങ്കിൽ ഫയൽസിലൂടെ അല്ലെങ്കിൽ മെയിൽ അയക്കുകയോ അല്ലെങ്കിൽ I M ഒല ഏത് ഓപ്ഷൻ അതിൽ ഇതിൽ കാണിക്കുന്ന ബ്ലൂടൂത്താണ്, ഏത് ഓപ്ഷനിൽ വേണമെങ്കിലും നമുക്കിത് പെട്ടെന്ന് തന്നെ ഷെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊരു കിടുവായിട്ടുള്ള ആപ്ലിക്കേഷനാണ്, ചിലവർക്ക് അറിയാം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീണ്ടും പറയുന്നവരെ നന്ദി, നമസ്കാരം.